എടാ എന്തുവാണ് ഷൊണ്ണ ബണ്ടിലാണ്, എടുക്കണ്ട എടുക്കണ്ട, അത് നഷ്ടമാണ് ഗൈസ്. 150 ഡയമണ്ട് കിട്ടുമെന്ന് ഉറപ്പില്ല. എടാ എനിക്ക് പക്ഷെ ഇത് റെയർ ബണ്ടിലാ തോന്നണം കേട്ടോ. എനിക്ക് തോന്നണേ റെയർ ബണ്ടിൽ പ്രോ പ്ലേയേഴ്സിന് എല്ലാവർക്കും റെയർ ബണ്ടിലാണ് കൊടുക്കണമെന്ന് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഷൊണ്ണാപ്പി എല്ലാവരും ഉള്ള ബണ്ടിലായിരിക്കും നിങ്ങൾക്ക്. ഇത് റെയർ ബണ്ടിലാണ്. എനിക്ക് തോന്നണേ സെർവറിൽ കുറച്ച് പേർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. നോട്ടെ നോട്ടെ.
എനിക്ക് അവിടെ ഒന്നും കാണിക്കുന്നില്ല ഒരു ക്രാപ്പും.
ആ ആ only 5 players. Okay, only 5 players കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, 5 പേർക്ക് മാത്രമേ ബണ്ടിൽ കൊടുക്കുള്ളൂ. ഓക്കെ, ഇത് റെയർ ബണ്ടിലാ. റെയർ ബണ്ടിൽ ഓർ what?
ആരാ ആരാ
5 പേർക്ക് മാത്രമേ ഈ സെർവർ ഇന്ത്യ സെർവറിൽ കൊടുക്കുള്ളൂ. വേണേ മതി, അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്ക്, അതിൽ കാണിക്കുന്നുണ്ട്, ഇന്ത്യയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളെ എങ്ങനെ അറിയില്ല.
ചപ്പറി.
നോക്കാടി നോക്കാടി. ആ എന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ, പോട്ടെ, പണം പോട്ടെ, പവർ പോട്ടെ. നല്ല മൂഞ്ചി തെറ്റിയ വീണ്ടും നല്ല മൂഞ്ചി തെറ്റിയതോ. എടുക്ക എടുക്ക എടുക്ക. ഓക്കെ, എനിക്ക് തോന്നുന്ന റെയർ ബണ്ടിലാണ്. ഇത് എങ്ങനെയാണ് സ്പിൻ ചെയ്യേണ്ടത്? 150 സ്പിൻ ചെയ്യണോ? 20 ഡയമണ്ട് ഓഫാ. അവിടെ സിംഗിൾ സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, ഏതാണ് സ്പിൻ ചെയ്യേണ്ടത്? സിംഗിൾ ചെയ്യണോ മറ്റേ ചെയ്യണോ?
സിംഗിള് നഷ്ടമായിരിക്കും.
ആദ്യം ആദ്യം ശരി.
ആദ്യം സിംഗിൾ ചെയ്ത് നോക്കാം. Okay, let's go Garena. എടാ എടാ അതെങ്ങനെയാ അറിയോ? എടാ ഇത് മൂന്നെണ്ണം ഒരേത് വരണം തോന്നണല്ലേ? അതാണോ അതോ നടുവില് വരണോ?
നടുവില് പറഞ്ഞ നടുവില്.
നടുവില് വരണം, നടുവില് വരണം. മനസ്സിലായി. 20 ഡയമണ്ട് ഒക്കെ പോയി. എടാ ഇത് സിംഗിൾ ആടാ ലാഭം, ഡബിള് നഷ്ടം തോന്നണം കേട്ടോ അല്ലേ? എടാ സിംഗിൾ അല്ലേ ലാഭം?
അതെങ്ങനാ നിങ്ങൾ സിംഗിള് ലാഭാന്നെങ്ങനെ പറയുന്നേ?
സിംഗിൾ ഇത് ഡബിൾ ആവുമ്പോ എങ്ങനെയാ?
നോക്ക്, അവിടെ നോക്ക്, 180-ഏ ഉള്ളൂ. 10
അതോ ഫസ്റ്റ് ടൈം മാത്രല്ലേ ബ്രോ?
ഫസ്റ്റ് ടൈം, പിന്നെ സെക്കൻഡ് ടൈമും അത് തന്നെ സെയിമാ.
എന്നാണോ?
പക്ഷെ പക്ഷെ എനിക്കുള്ള വണ്ടി നോക്കിയേ.
ആ
നിങ്ങൾ കണക്കിന് വീക്കായിട്ടോ, കണക്കിന് കണക്ക്
എന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ. 150 ഡയമണ്ട്.
അച്ഛേ കണക്കിന് വീക്കാണ്.
ആ ആ ആടാ ജസ്റ്റിന് പോയി. രണ്ടെണ്ണായിട്ടോ, രണ്ടെണ്ണായി, മൂന്നെണ്ണായി,
ഉണ്ട്. ഈ വണ്ടി നോക്കിയേ.
നാലെണ്ണായി. ഡയമണ്ട് പോയി, ഡയമണ്ട് പോയി. അഞ്ചാമത്തെ അതിലെങ്കിലും തരുമോ? എടാ 10 സ്പിൻ, ഇതാടാ ലാഭം. ഇത് 10 എണ്ണത്തിന് ചാൻസസ്.
അതല്ലേ പറഞ്ഞേ.
ഇവിടെ ബാഗ് കിട്ടിടാ, നീല് ബാഗ് എൻ്റെ ഓൾറെഡി ഉണ്ട് തോന്നണത്. എടാ എന്തുവാടേ ഒരുമാതിരി ഷൊണ്ണ ഐറ്റംസ് ബണ്ടില് കൊണ്ടാ. അതാ പോച്ച്. ബോൺ ഫയർ കാലിന്റെ ഇടയിൽ വെക്കാനായിട്ട്.
പോയാ
10 സ്പിൻ ആയോ?
ബൗണ്ടിയാ, വോൺ ഫെയർ അല്ല, ബൗണ്ടി.
ആ ബൗണ്ടി. ഓ അതാണ് ഇപ്പത്തെ പ്രശ്നം.
ആ
എടാ ഈയിടെയായിട്ട് ഭയങ്കര ലക്കുണ്ട്.
വോൺ ഫെയറിന്റെ ബൗണ്ടി.
കൊണ്ടോട്ടിലൊന്ന് പോയി നോക്കണം, കുറച്ച് ലക്കിന് ക്ഷാമുണ്ട്.
ഉണ്ടോ?
അതിന്
ലക്കുണ്ട്.
നല്ല ലാഭം, നല്ല ലാഭമുള്ള ഇവന്റെ കൈസ്. ഓക്കെ, എന്റെ എത്ര ഈ ഷൊണ്ണ വണ്ടിയിലേടിപ്പോ തന്നെ ഞാൻ 200 ഡയമണ്ട് പൊട്ടിച്ച്.
ഓക്കെ, ഒരു 200 ലാസ്റ്റ് ട്രൈ ചെയ്യണേ. ഇതിലും കിട്ടിയിട്ടില്ലേ ഞാൻ നിർത്തും. ഓക്കെ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇതിൽ സൗണ്ട് ഒന്നും ഇല്ലായിട്ടൊരു ഗുമ്മില്ലല്ലേ? റീന പ്ലീസ്
പക്ഷെ നാളെ പുതിയ ഇവോ ബണ്ടിൽ വരുന്നു, ഇവോ ബണ്ടില്.
പോടാ അവിടുന്ന്. കിട്ടും കിട്ടും, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
എന്നാ, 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 എന്നാ.
റീന എടാ എന്തുവാടാ ഈ കോഴിക്കുട്ടീന്റെ ലൂട്ട് ബോക്സ് എത്ര വട്ടായി കിട്ടുന്ന അറിയോ?
അത് 2-3 വട്ടമുണ്ട് ഇതിനകത്ത്.
ആ എടാ വണ്ടിയിലെവിടെ?
കാറുണ്ട്, ബണ്ടിലുണ്ട്, ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലയോ?
ഓ എന്റെ കൈ എട്ടി തോന്നണേ. എടാ ഞാൻ പോവാടാ.
അക്ഷയ് ഇതൊക്കെ റയർ വണ്ടി കേട്ടോ, എല്ലാവർക്കും കിട്ടത്തില്ലേ? അങ്ങനെ സിസ്റ്റം തോന്നുന്നു.
എടാ ഈ വണ്ടിയിൽ ആർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് തോന്നുന്നു റെയർ ബണ്ടില്ല, അതുകൊണ്ട് ഇത്ര ഡയമണ്ട് കിട്ടും, മനസ്സിലായോ?
ആ നല്ല റയറാ. എനിക്ക് എന്റെ വണ്ടിയിൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. ഈ സെർവറിൽ കണ്ടിട്ടില്ല.
ഇത് ഇതേത് പുതിയ വേണ്ട എനിക്കറിയില്ല. ഡയമണ്ട് മാത്രം പൊട്ടുന്നുണ്ട്, അതെനിക്കറിയാം. ലാസ്റ്റ് ആടാ, ഇനിയാ ഡയമണ്ട് സ്പിൻ ചെയ്യൽ. 230 ഡയമണ്ടോ?
കിട്ടിയോ?
എടാ
എന്തുവാ?
എടാ അതെങ്ങനെ 230 ഡയമണ്ടാ? ഇതിൽ 600 സംതിങ് ഉണ്ടായിരുന്നല്ലോ.
ആ നിങ്ങളിപ്പോ 3 സ്പിൻ ചെയ്തു, 2 സ്പിൻ ചെയ്തു, ഇത് മൂന്നാമത്തെ സ്പിന്ന്.
മോനെ ഇതിലും കിട്ടിയിട്ടില്ലേ, ഇതിലും കിട്ടിയിട്ടില്ലെങ്കിൽ റീന പ്ലീസ് പ്ലീസ്.
കിളി പോയോ? വൈ അക്ഷയ വൈ.
ഇനിയിപ്പൊ കോഴിക്കുട്ടി വരുന്നു, ഓടി കോഴിക്കുട്ടീനെ ഇപ്പൊ കൂട്ടി തരും കാലിനടിയിൽ വെക്കാനായിട്ട്. അപ്പൊ ആ ഇപ്രാവശ്യം വന്നിട്ടില്ല ഒന്നും. എടാ കമോൺ.
2 വട്ടം ബണ്ടില് കാണിച്ചു, 2 വട്ടം ബണ്ടില് കാണിച്ചു. അക്ഷയ ബാ കളിക്കാം.
എടാ ആ അടുപ്പിൽ ആരാടാ ഇവന്റ് കാണിച്ചെന്ന് എനിക്ക്?
വേണ്ട.
വണ്ടിയിൽ കയറിനാ, വണ്ടിൽ കൊണ്ടാ,
ആരാടാ കാണിച്ചത്? ആരാടാ കാണിച്ചു തന്നെ?
ഇത് റയറാ, നല്ല റയറാ.
വണ്ടില വണ്ടില. ഒരുമാതിരി ഷൊണ്ണാപ്പി event. Leg pocket, bonfire. എടാ എന്തുവാടാ ഈ 150 ഡയമണ്ട് എന്താ മറ്റേ പറിച്ചെടുക്കുന്നതാണോ?
ജോസയുടെ സ്കിന്ന് കിട്ടി, എന്തോ വേണം.
പക്ഷേ നിന്റെ സ്ക്രീൻഷോട്ട് ഈ ബണ്ടിൽ സ്ക്രീൻഷോട്ട്
നിനക്ക് ഏതാ കൈ വെയിറ്റ് ആക്കേ. കട്ട്ലൈറ്റിന് ഏത് വണ്ടില്ലോ അവിടെ? നിനക്ക് ഏത് വണ്ടില്ല കാണിച്ചേ? എടാ ഇവൻ ഏതോ വിഷയം വണ്ടില്ലാടാ.
ആ ഇതുപോലത്തെയൊക്കെ എല്ലാവർക്കും വരുന്നത്, നിങ്ങൾക്ക്
ഇതെടുത്ത
എടാ ഇവന് വരുന്ന വണ്ടിയിലൊക്കെ വെയിറ്റ് ഒക്കെ ഞാൻ കാണിച്ചേ.
മാത്രം.
ഇത് എന്തുവാടാ എന്റെ ഡയമണ്ടും കൊണ്ടുപോയി? എനിക്കൊരു മാതിരി ഷൊണ്ണാപ്പി.
അക്ഷയ് അക്ഷയ്,
ആ വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്.
റൈറ്റ് സൈഡിൽ ഒരു നീല സാധനം പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ? അത് മൊത്തം അടിക്കാൻ നേരത്ത് ബണ്ടിലിട്ടു.
എടാ ഇവന്റെ വണ്ടിയിൽ നോക്ക്, ഇവന്റെ വണ്ടിയിൽ നോക്ക്, കണ്ടോ?
അത് ഓടിപ്പോയി.
നിനക്ക് സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? എജ്ജാതി വണ്ടിലെടാ സെക്കൻഡ് ലൈനിന്റെ തൊപ്പിയൊക്കെ ഉള്ളേ.
അക്ഷയ് എടുത്തല്ലോ.
നിങ്ങൾ സന്നാപ്പാജി.
അള്ളാഹ് അടിപൊളി.
സങ്കടമൊന്നുമില്ല.
നിങ്ങൾക്ക് ചപ്പ.
എടാ ചോടാ അവിടുന്ന്, നമുക്ക് വേണ്ടടാ, നമുക്ക് വേണ്ടടാ. എടാ എന്താടാ പൊങ്ങി വരുന്ന പറഞ്ഞേ? എന്ത് സാധനം പൊങ്ങി വന്നേ?
മറ്റേ 100
ആ നീല സൈഡ് റൈറ്റിൽ, ഏറ്റവും റൈറ്റിൽ നീല സാധനം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ടോ?
എടാ ഇത് 100 ആവണോ?
ആ അതന്നെ.
ആ അത് മൂട്ടി തട്ടണം. അത് മൂട്ടി തട്ടാൻ നേരത്ത് കിട്ടും.
എടാ ഇത് ആദ്യം ഒന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. എന്നാ കറക്കണ്ട. എന്റെ 600 ഡയമണ്ട് അവിടെ പോയത് ഷൊണ്ണ വണ്ടില്.
ഞാൻ അതല്ലേ കടന്ന് വലിച്ചെടുത്ത് വലിച്ചെടുത്ത് കമറ്റി കിടന്ന്.
അക്ഷയ അക്ഷയ അതന്നെ പറഞ്ഞു, 100 സ്പിന്ന് ചെയ്യണം, 100 സ്പിന്ന് ചെയ്താലേ കിട്ടുള്ളൂ.
50 ഡയമണ്ട് കൂടിയിട്ട് പോവാണ് പോട്ടെ. എടാ അത് ഭാഗ്യമുണ്ടെങ്കിൽ മുമ്പേ കിട്ടൂലേ? ഇതുണ്ടെ 100 ആയ എന്തായാലും കിട്ടുന്നോ?
ആ
അത് കിട്ടൂല.
എടാ ഗ്യാരണ്ടഡ്. എടാ ഇവിടെ എഴുതി വെച്ചിട്ടടാ 100 സ്പിന്നുള്ളിൽ നിന്ന്.
എടാ ഈ ബണ്ടില് കിട്ടിക്കഴിഞ്ഞാ അടുത്ത ബണ്ടില് കാണിക്കേ.
അത് പറ്റിച്ചേ.
ഈ ബണ്ടില് കിട്ടിയ അടുത്ത ബണ്ടില് കാണിക്കും.
റീന പ്ലീസ് കൊണ്ടാ. ലാസ്റ്റ് സ്പിന്നാ ഗൈസ്, ലാസ്റ്റ് സ്പിന്നാണ്. മൊത്തം പോയടാ.
എല്ലാവർക്കും റൗക്കിന്റെ ബണ്ടിലൊക്കെയാന്നാ പറയുന്നേ.
ഗരീന ഗരീന
റൗക്കിന്റെ ബണ്ടില്
കിട്ടിയ.
കിട്ടി കിട്ടി.
കിട്ടിയോ? ഇല്ല,
പുള്ളിക്കളറുള്ള അണ്ടർവെയർ ഇട്ടിട്ടുണ്ട്. അടുപ്പിൽ ഇവന്റെ ഡയമണ്ട് മൊത്തം തീർന്നു പോ.
അക്ഷയ് നിങ്ങളെന്താ പറഞ്ഞത്?
അച്ഛ.
സെക്കൻഡ് അക്കൗണ്ട് ഞാൻ ഇനി ഫേസ്ബുക്ക് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്യണം ബ്രോ. എനിക്ക് ഇനിയിപ്പോ കണ്ടിട്ട് എന്താ കാര്യം? അതിന്റെ ഡയമണ്ട് ഞാൻ സ്പിൻ ചെയ്യില്ല. ഒക്കെ പോച്ച്.
അയ്യേ, എന്റെ ഗസ്റ്റ് അക്കൗണ്ട് അച്ഛയ്ക്ക് കിട്ടിയ വണ്ടില് ലൂബ് കണ്ടില്ലേ?
മോനെ ഇതിലിപ്പോ ഏത് വണ്ടിലാ ഞാൻ എടുക്കൂല മോനെ. ഉള്ള കാര്യം പറയാം, എടുക്കൂല കേട്ടോ. ഉള്ള കാര്യമായിട്ട് പറയാം, ഞാൻ പറയാം എടുക്കൂല. അത് ഞാൻ AWത്തിന് വേണ്ടി എടുത്ത് വെച്ച ഡയമണ്ടാ.
കിടിലം വണ്ടിൽ എനിക്ക് അക്കൗണ്ട്.
AW മറ്റേ.
അതിന് മാരക വണ്ടി, അതിന് മാരക വണ്ടി.
എടാ ഇതിലാ ഇവന്റ് വരുന്നില്ലല്ലോ. ആ വന്ന്.
അതാ
എടാ ഇതിൽ മറ്റേ വണ്ടിയിലെടാ ഇവന് കിട്ടിയ വണ്ടിയില്ലേ?
ആർക്ക്?
എടാ നിനക്ക് കിട്ടിയ വണ്ടിയില്ലേ കട്ട്ലേറ്റ് കിട്ടി. പക്ഷെ ഇത് വലിയ ഗുമ്മൊന്നുമില്ല തോന്നണം കേട്ടോ. കണ്ടോ, അത് ഇങ്ങനെ കാണും, ഇങ്ങനെ ഫോട്ടോയിൽ കാണുമ്പോൾ രസമുള്ളൂ.
അത്
ഇത് ഇങ്ങനെ കാണും, ചിലപ്പോൾ ഒറിജിനൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല.
ആനിമേഷൻ ഉണ്ടാവും. കാരണം ഒന്നാമത്തെ ഡയമണ്ട് പൊട്ടുന്നതാണ്. പിന്നെ ആ തൊപ്പി ഉണ്ട്.
ഷോർട്ട് സൈസ് സ്ക്രീൻ വന്നടാ. എടുക്കുമ്പോ ഒന്ന് പോടാ അവിടുത്തെ.
അതാ
ഇത് 100 ആവണമെങ്കിലേ 12,000 ഡയമണ്ട് ഒട്ടിക്കണം. പോടാ.
ആ.